മലയാളത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള summer in bethlehem രണ്ടാം ഭാഗം എത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ. സിനിമ ഇറങ്ങി ഇരുപത്തിയേഴാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ലഭിച്ച സിനിമയായിരുന്നു സിബി മലയിൽ സംവിധാനം ചെയ്ത summer in bethlehem. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ സുരേഷ് ഗോപി, ജയറാം, മഞ്ജു വാര്യർ, കലാഭവൻ മണി തുടങ്ങി പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. ചിത്രത്തിൽ മോഹൻലാൽ അതിഥിവേഷത്തിലും എത്തിയിരുന്നു. നിരഞ്ജൻ എന്ന മോഹൻലാൽ കഥാപാത്രം ഇന്നും മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച അതിഥിവേഷങ്ങളിലൊന്നായാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴിതാ സിനിമ ഇറങ്ങി ഇരുപത്തിയേഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടിയതെന്നും കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക എന്നുമാണ് സിബി മലയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. സിബി മലയിൽ തന്നെ സംവിധാനം ചെയ്യുന്ന രണ്ടാം ഭാഗത്തിന്റെ രചന രഞ്ജിത്താണ് നിർവഹിക്കുന്നത്. സിയാദ് കോക്കറാണ് ചിത്രം നിർമ്മിക്കുന്നത്. മഞ്ജു വാര്യരും ജയസൂര്യയും പ്രധാന വേഷത്തിലെത്തിയ മേരി ആവാസ് സുനോ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ച് സമ്മർ ഇൻ ബത്ലഹേമിന്റെ നിർമ്മാതാവായ സിയാദ് കോക്കർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരുന്നു. summer in bethlehem രണ്ടാം ഭാഗത്തിൽ മഞ്ജു വാര്യർ ഉണ്ടായിരിക്കുമെന്നും മഞ്ജുവും താനും ഒരു കുടുംബം പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമ ഇറങ്ങിയത് മുതൽ രണ്ടാം ഭാഗം എത്തുമോ എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.